ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് സംവിധാനങ്ങളെ പരിചയപ്പെടാനും പ്രചാരണ തന്ത്രങ്ങൾ മനസ്സിലാക്കാനും ലോകമെമ്പാടുമുള്ള പാർട്ടി നേതാക്കളെ ക്ഷണിച്ച് B J P. B J പിയുടെ ക്ഷണം സ്വീകരിച്ച് വിവിധ രാജ്യങ്ങളിലെ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കൾ ഇന്ത്യ സന്ദർശിക്കാൻ ഒരുങ്ങുകയാണ്. രാജ്യത്ത് വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് നിരീക്ഷിക്കുന്നതിനും പഠിക്കുന്നതിനുമായി തങ്ങളുടെ പ്രതിനിധികളെ അയക്കുന്നതിന് വിവിധ രാജ്യങ്ങളിലെ ഇരുപത്തിയഞ്ചിലധികം പാർട്ടികളെയാണ് ബി ജെ പി നിലവിൽ ക്ഷണിച്ചിരിക്കുന്നത്. ഇതിൽ പതിമൂന്ന് പാർട്ടികളുടെ പ്രതിനിധികൾ ഇന്ത്യയിലെത്തുമെന്ന് ബി ജെ പി വൃത്തങ്ങൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്നാൽ അത് ഏതൊക്കെ പാർട്ടികളുടെ പ്രതിനിധികളാണെന്ന വിവരം ബി ജെ പി ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. അതേസമയം യു കെയിലെ കൺസർവേറ്റീവ്, ലേബർ പാർട്ടികളെയും ജർമ്മനിയിലെ ക്രിസ്ത്യൻ ഡെമോക്രാറ്റുകളെയും സോഷ്യൽ ഡെമോക്രാറ്റുകളെയും ബി ജെ പി ക്ഷണിച്ചിട്ടുണ്ട്. പാകിസ്ഥാനിൽ നിന്നുള്ള പാർട്ടികളെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ചൈനയെയും ക്ഷണിച്ചിട്ടില്ല. ബംഗ്ലാദേശിൽ നിന്ന് ഭരണകക്ഷിയായ ഷെയ്ഖ് ഹസീനയുടെ നേതൃത്വത്തിലുള്ള അവാമി ലീഗിന് മാത്രമാണ് ക്ഷണം ലഭിച്ചിരിക്കുന്നത്. എന്നാൽ മാവോയിസ്റ്റുകൾ ഉൾപ്പെടെ നേപ്പാളിലെ എല്ലാ പ്രമുഖ രാഷ്ട്രീയ പാർട്ടികൾക്കും ശ്രീലങ്കയിലെ എല്ലാ പ്രധാന പാർട്ടികൾക്കും ക്ഷണമുണ്ട്. തെരഞ്ഞെടുപ്പിന്റെ മൂന്നാമത്തെയോ നാലാമത്തെയോ ഘട്ടത്തിൽ ക്ഷണിക്കപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കൾ ഇന്ത്യ സന്ദർശിക്കുമെന്ന പ്രതീക്ഷയിലാണ് ബി ജെ പി. രാജ്യത്തെത്തുന്ന വിദേശ നിരീക്ഷകർക്ക് ആദ്യം ഡൽഹിയിൽ വെച്ച് ബി ജെ പിയെക്കുറിച്ചും ഇന്ത്യയുടെ രാഷ്ട്രീയ സംവിധാനത്തെക്കുറിച്ചും തെരഞ്ഞെടുപ്പ് പ്രക്രിയയെക്കുറിച്ചും വിശദീകരിച്ചു നൽകും. തുടർന്ന് അഞ്ച് ആറ് നിരീക്ഷകരുടെ ഗ്രൂപ്പുകളായി തിരിച്ച് വിവിധ മണ്ഡലങ്ങളിലേക്ക് പാർട്ടി നേതാക്കളെയും ബി ജെ പി സ്ഥാനാർത്ഥികളെയും കാണാനും പരിചയപ്പെടാനുമായി അയക്കും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ആഭ്യന്തരമന്ത്രി അമിത്ഷാ, പാർട്ടി അധ്യക്ഷൻ ജെ പി നദ്ദ തുടങ്ങിയ പ്രമുഖ ബി ജെ പി നേതാക്കളുടെ തെരഞ്ഞെടുപ്പ് റാലികളിൽ പങ്കെടുക്കാനും വിദേശ നിരീക്ഷകർക്ക് അവസരമൊരുക്കും. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.